Hi all, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് എല്ലാവരും തന്നെ ഇപ്പോൾ ഗവണ്മെന്റ് ജോലി ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ വിദ്യാഭ്യാസമില്ലാത്തവരായിക്കോട്ടെ, വിദ്യാഭ്യാസമുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും ഒരു ഗവണ്മെന്റ് ജോബ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു എയിമാണ്, അല്ലെങ്കിൽ ഒരു ഡ്രീമാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവർക്ക് പറ്റിയ ഒരു ഗവണ്മെന്റ് ജോബിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ വീഡിയോ എല്ലാവരും തന്നെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്ങനെയാണ്, എന്നാണ് ലാസ്റ്റ് ഡേറ്റ്, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, സാലറി ഡീറ്റെയിൽസ്, എവിടെയാണ് വേക്കൻസി, എത്ര എണ്ണമാണ് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാമാണ് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സോ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാരിന് കീഴിൽ വിവിധ തസ്തികകളിലായി വിവിധ ജില്ലകളിലായി ഒഴിവുകളുള്ള ആയമാരുടെ തസ്തികകളിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ്. മിനിമം ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ജോലിക്ക് അപേക്ഷിക്കാം. കേരള പി എസ് സി നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെൻറ്റാണിത്. ആകെ മൂന്ന് ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ജനുവരി പതിനഞ്ചിന് മുൻപായി ഓൺലൈൻ അപേക്ഷ നൽകുക. വേക്കൻസി മൂന്നെണ്ണം വേക്കൻസി മൂന്നെണ്ണം ഉള്ളെന്ന് കരുതി ഒരാളും കൊടുക്കാതിരിക്കരുത്. കാരണം നല്ല സാലറിയോടുകൂടി നല്ല ജോലിയാണ് വന്നിരിക്കുന്നത്. ആർക്കാണ് ഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മൂന്ന് വേക്കൻസി ഉള്ളെന്ന് കരുതി ഒരാളും കൊടുക്കാതിരിക്കരുത്. മാക്സിമം എല്ലാവരും അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. കേരള സർക്കാർ പി എസ് സിക്ക് കീഴിൽ ആയ റിക്രൂട്ട്മെൻറ്റ്, വിവിധ ജില്ലകളിലായി ആകെ മൂന്ന് ഒഴിവുകൾ. കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. തിരുവനന്തപുരത്ത് രണ്ട് ഒഴിവുകളും കൊല്ലത്ത് ഒരു വേക്കൻസിയുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സാലറി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപത്തി മൂവായിരം രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഓൺലി കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് nineteen ninety eight and one one two thousand six, both days included, only are eligible to apply for this post. Other backward classes and S C S T candidates are eligible for usual age relaxation. Qualification വരുന്നത് സെവൻത്ത് പാസ്സായിരിക്കണം, ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം. എന്നാൽ ഡിഗ്രി യോഗ്യരാവാൻ പാടില്ല. ഗവണ്മെന്റ് സ്ഥാപനങ്ങളിൽ ആയാ തസ്തികയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. അപ്പോൾ കൊടുക്കാൻ പോകുമ്പോൾ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയത്തിൻ്റെതായ തെളിയിക്കുന്ന രേഖ എന്തെങ്കിലും നിങ്ങളുടെ പക്കൽ ഉണ്ടായിരിക്കേണ്ടതാണ് കേട്ടോ. എന്തെങ്കിലും ഒരു വർഷം നമ്മൾ ഇന്ന സ്ഥലത്ത് വർക്ക് ചെയ്തെന്നുള്ള ഒരു രേഖ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.
അപേക്ഷ താൽപ്പര്യമുള്ളവർ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി അപേക്ഷ നൽകുക. അവസാന തീയതി ജനുവരി പതിനഞ്ച്. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓൺലൈനായിട്ട് തന്നെ അപേക്ഷ കൊടുക്കുക. അപ്പോൾ എല്ലാവരിലേക്കും ഈ വീഡിയോ, നിങ്ങളുടെ ഫാമിലിയിലോ കുടുംബത്തിലോ ഒക്കെ ഈ ജോലി സെർച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.